മച്ചാ, അയിലെന്താ പാട്?
മച്ചന, അയില നല്ല പുതിയ അയിലയാണ്, ഫ്രഷ് അയില. ഒരു പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ടാവുള്ളൂ എത്തിയിട്ട്. പക്ഷെ ചില ആളുകൾ അയില കൂട്ടിക്കഴിഞ്ഞാൽ, അയില എന്നല്ല പൊതുവേ ചില മീനുകളൊക്കെ കൂട്ടിക്കഴിഞ്ഞാൽ പറയും വയറ് വേദനിക്കുന്ന, സ്കിന്നിന് കംപ്ലൈന്റ്, ചൊറിച്ചില്, ഛർദി, ഇതൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ പറയും പുതിയ മീൻ കൊടുത്താലും പറയും നിങ്ങൾ മീൻ കൂട്ടിയിട്ടാണ് ഛർദിക്കുന്നതെന്ന് പറയും. ചില ആളുകൾ ശ്രദ്ധിക്കാതെ പോകുന്ന ചില കാര്യങ്ങളുണ്ട്. ഇത് കണ്ടോ, ഞാനിതിപ്പോ ഒരു അയില എടുത്ത് മുറിച്ചതാട്ടോ. ഈ അയിലന്റെ ഉൾഭാഗത്ത് ഒരു കറുപ്പ് കളറുള്ള മാർക്ക് കണ്ടോ? ഈ ഉൾഭാഗത്തുള്ള ഈ കറുപ്പ് കളർ കണ്ടില്ലേ?
മിഡിൽ ഒബ്ലാങ്ങട്ട.
ആ മിക്ക ആളുകളും ഇത് ക്ലീൻ ചെയ്യാതെ നേരെ ചട്ടിയിലിടുന്ന ഒരു പ്രകൃതിയുണ്ട്. ഹോട്ടലുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇതൊന്നും ക്ലീൻ ചെയ്യൂല. അധികം ആളുകൾ ഇത് ക്ലീൻ ചെയ്യാതെ കറി വെച്ച് കഴിച്ചു കഴിഞ്ഞാൽ വയറുവേദന, സ്കിന്ന് ചൊറിച്ചില്, ചില ആളുകൾക്ക് മുഖത്തടിക്കും, അങ്ങനത്തെ ഒരുപാട് വിഷയങ്ങളൊക്കെ അയിലയില്, അയില എന്നല്ല പൊതുവേ ചെറുമീനുകളിലൊക്കെ ഒരുവിധ മീനുകളിലൊക്കെ ഇതുണ്ടാവും ഈ കളറ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, ശ്രദ്ധിക്കുക. ഇത് ഈ മെസ്സേജ് ഒരു ഉപകാരത്തിൽ കൊള്ളുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ചോ, ഇല്ലെങ്കിൽ എന്നെ ചവിട്ടിക്കാളാം.
Okay, bye.
Okay.